പത്ത് ടിക്കറ്റ് ആയാ?
ഉം.
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാല് അമ്മച്ചിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും.
ഉം. അത് മതി.
എന്നെ കൊണ്ട് കഴിയുന്ന പോലെ വേറെ കുറെ പേരുടെയും പ്രശ്നങ്ങൾ മാറും.
ആ.
അടിക്കാൻ വേണ്ടി അമ്മച്ചി പ്രാർത്ഥിക്കില്ലേ?
ഓ യേശുവേ, ഞാൻ അല്ല, വിഷമമുണ്ട് പോലെ, വിഷമമുണ്ട്. ഇത് ജീവിച്ച് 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 ഇതിലൊരു നഷ്ടവുമില്ല, ലാഭവുമില്ല, മുതലുമില്ല.
കുട്ടനല്ലൂർ പാലത്തിൻ്റെ അവിടെ സർവീസ് റോഡിലിരുന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു അമ്മച്ചിയാണ് കേട്ടത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഈ അമ്മച്ചീനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പൊരി വെയിലത്താണ് ഈ അമ്മച്ചി ഇരുന്നിട്ട് ലോട്ടറി വിൽക്കുന്നത്. മുച്ചക്ര വണ്ടി ഉണ്ടായിരുന്നു അമ്മച്ചിക്ക്, അത് കുറച്ച് കാലങ്ങളായിട്ട് കാണാനില്ല. ഇപ്പം ഈയിടെയായിട്ട് അമ്മച്ചീനെയും കാണാനുണ്ടായിരുന്നില്ല. ഇന്ന് അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു.
എന്താ അമ്മച്ചിയുടെ പേര്?
എൻ്റെ പേര് മരിയ.
മരിയ.
ആ ആ
ആ, ഞാനേ ഇങ്ങനെ ഇതികൂടെ പോകുമ്പോ അമ്മച്ചി ഇങ്ങനെ ഇരിക്കണ കാണാറുണ്ട്. അമ്മച്ചി മറ്റൊരു മൂന്ന് ചക്ര വണ്ടിയിലല്ലേ വരാറ്?
അതെ അതെ.
അപ്പൊ വണ്ടി എവിടെ?
വണ്ടി കേടായി കിടക്ക മോനെ, വണ്ടി അത് ഓടുന്നില്ല.
അതെ.
കറണ്ട് പിന്നെ ആ കേടായി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മെഷീൻ എന്തോ അതിൻ്റെ വയറിനെന്തോ ചിലപ്പോൾ ഇങ്ങനെ ഓടുമ്പോൾ സ്റ്റക്കാവും.
ആ, കേടായോ അത്?
അങ്ങനെ വരുമ്പോൾ ഞാൻ വലിക്കണ്ടേ കൈ കൊണ്ട്.
അതെ അല്ലേ?
എനിക്കിപ്പോൾ ഈ കൈ മുകളിലേക്ക് പൊന്തില്ലല്ലോ.
അതെ. ഈ കൈ ആണെങ്കിലേ
ആ കമ്പിട്ടേക്കോ മോനെ ഈ കൈക്ക് ഇങ്ങനെ.
ഈ കൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഈ കൈക്കുണ്ട് പ്രശ്നം, ഉണ്ട്, ഈ കൈയും പ്രശ്നം.
ആ കൈ, ഓ കൈയൊക്കെ ഇത് കുട്ടിക്കാലം മുതൽ എങ്ങനെയാണോ?
ഈ കൈ ഒട്ടും നിവരില്ല മോനെ. ഈ കൈ ഇങ്ങനെ നിരങ്ങിയേ പോവുള്ളൂ.
അമ്മച്ചി നടക്കില്ലേ? അപ്പൊ നടക്കില്ലേ?
ഇല്ല ഇല്ല, നിരങ്ങി നടക്കും, നിരങ്ങിയേ പോവുള്ളൂ.
നിരങ്ങി നടക്കും. അതെയോ?
ഇരുന്ന് നിരങ്ങിയിട്ട് വീട്ടിലെല്ലാവർക്കും ചെയ്യലും ഒക്കെ, അല്ലാണ്ടൊന്നും ഒരു പണി.
ആ, അമ്മച്ചിയുടെ കാലൊക്കെ അപ്പൊ എങ്ങനെയാ?
കാലൊക്കെ അങ്ങനെ തന്നെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ ഇരിക്കണം. ഇതാണ് കാല് കണ്ടോ, ഈ കാലും ഈ കാലും അങ്ങനെ രണ്ട് രണ്ട് കാലും വളഞ്ഞ് തിരിഞ്ഞൊക്കെ ഇരിക്കും.
അയ്യോ, കാലൊക്കെ സുഖമില്ല അല്ലേ?
എന്താ ചെയ്യാ മോനെ?
അമ്മച്ചി ഈ ലോട്ടറി വിറ്റിട്ട് വരുമാനം കിട്ടണ്ട?
കിട്ടുന്ന പറഞ്ഞ ഇതൊക്കെ ഉള്ളൂ. എല്ലാം വിറ്റ് കഴിയുമ്പോ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കാണും.
മുന്നൂറ്റി ഇരുപത് രൂപ എല്ലാം കൂടെ കൊടുത്ത് വാങ്ങിയും കഴിയുമ്പോ അല്ലേ?
അത് കഷ്ടിച്ചുണ്ടാവും. അല്ല, അവന് ചായയൊക്കെ കുടിക്കും. അതൊക്കെ കഴിയുമ്പോ പിന്നെ എന്തിനു ഓട്ടോറിക്ഷ കൂലി.
അതിനാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു വെയിലിന്റെ കാഠിന്യം അറിയാലോ, നാല്പത് ഡിഗ്രിയോളം നമ്മള് തൃശ്ശൂരൊക്കെ ചൂട്.
ഓ അതിലെ തന്നെ ഇരിക്കണേ. ആ അന്ന് എന്നിട്ട് ഇവിടെ തന്നെ ഇരുന്ന മോനെ എല്ലാവരും പറയും ആ അമ്മാവനെ സമ്മതിക്കണം.
വീടൊക്കെ ഉണ്ടോ അമ്മച്ചിക്ക്?
ആ വീടുണ്ട്, ഒരു ഓടിട്ട പെരയാ മോനെ.
അതെ.
വീട് അതൊക്കെ പറഞ്ഞ പോലെ അകം അകം മൊത്തം മണ്ണിന്റെ ഇഷ്ടിയാ. പുറകിൽ മാത്രം കുറച്ച് കല്ല്. ഉള്ള സത്യം പറയണ എന്തിനാ കുറച്ച് ആ സിമെന്റ് അല്ല, മറ്റേ ഈ മുസ ഇതില്ലേ, അത് വലിയ അകത്ത് മാത്രം.
അല്ല, അകത്തപ്പോ സിമെന്റ് ഒന്നും ഇട്ടിട്ടില്ല? ആ,
മറ്റേ അകത്തൊക്കെ ഇങ്ങനെ വെറുതെ ഈ ഇത് തേച്ച് കുന്ന്.
അതെ അല്ലേ? വീടുണ്ടല്ലേ?
ആ പക്ഷെ ഇതാണ് ചോർച്ചകളൊക്കെ ഉണ്ട്.
വീടിന്റെ നേരത്തെ ചോർച്ചയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഈ സൈഡിൽ കൂടെ ചോരും.
അതെ.
മണ്ണല്ലേ, മണ്ണിന്റെ ഇഷ്ടിയെ കൂടെയൊക്കെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ കുതിരും. മണ്ണാണ്, മഴ നല്ലോണം പെയ്ത് കഴിഞ്ഞാൽ കുതിരും. പിന്നെ ഞാൻ ഇന്ന് ഒരു ആറരയായപ്പോൾ വന്നു.
അമ്മച്ചി രാവിലെ എത്ര മണിക്ക് വന്നതാ?
അല്ലെങ്കിൽ ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇരിക്കണത്.
ആറരയൊക്കെ വന്നു അല്ലേ? എത്ര മണി വരെ ഇങ്ങനെ ഇരിക്കും?
ഇത് തീർന്നാലും അപ്പം പോകും മോനെ.
ഈ ലോട്ടറി മുഴുവൻ തീരണ വരെ അമ്മച്ചി ഇവിടെ ഇരിക്കും അല്ലേ?
അല്ല എന്താ ചെയ്യാ മോനെ, ഇതേ ഉള്ളു ടിക്കറ്റ്. ഇത് തീരുന്ന വരെ ഇത് കടം തന്നാ കേട്ടോ. അതും പറയണല്ലോ ലോട്ടറിക്കാർ എനിക്ക് കടം തന്നതാ. ഈ കൈക്ക് ഇത് പറ്റിയിട്ട് നാല് മാസം.
അതെ അല്ലേ? ഈ കൈ അനങ്ങില്ല എന്ന് പറയണ അമ്മച്ചി,
ആ കൈ വളവാ മോനെ, കൈ ഇങ്ങനെ പൊങ്ങില്ല, മുകളിലേക്ക് പൊങ്ങില്ല.
ഇതിലാണ് കമ്പിട്ടേക്കണേ? കമ്പിട്ടേക്കണോ?
കമ്പ്യൂട്ടർ പൊങ്ങില്ല. ഇവിടെ നിങ്ങളോട് അവർ തുളച്ചിട്ടിരിക്കുക കമ്പി.
ആ, ഇതിപ്പോ ഈ ഒരു കൊടയും കാര്യങ്ങളൊക്കെയാണ് അമ്മച്ചിക്കുള്ളൂ അല്ലേ?
ഒരു കടയെങ്കിലും ഇട്ട് തരണ്ടേ മോനെ, എവിടെയെങ്കിലും ഒരു ലോട്ടറി വെയിൽ കൊള്ളാൻ മഴ കൊള്ളാൻ.
നോക്കട്ടെ, നമുക്ക് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സഹായിക്കുമെന്ന് നോക്കാം അമ്മച്ചീനെ കേട്ടോ.
എന്നെ മോനെ സഹായിക്കട്ടെ മോനെ, ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
അത് കുഴപ്പമില്ല.
അല്ല വിഷമമുണ്ട് പോലെ, വിഷമമുണ്ട്. ഇത് ജീവിച്ച് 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 ഇതിലൊരു നഷ്ടവുമില്ല, ലാഭവുമില്ല, മുതലുമില്ല.
എന്തിനൊക്കെ അറിയണേ
അല്ല, വിഷമം കൊണ്ട് കരയണതാ. മോൾക്ക് മാസത്തിൽ ഈ മരുന്ന് ബ്ലഡ് കട്ടണം,
മാസത്തില്?
ബ്ലഡ് കട്ടണം മോൾക്ക്.
എന്തേ?
അതിന് ഈ കൊളസ്ട്രോളിൻ്റെ ബ്ലഡിലായിപ്പോയി, ബ്ലഡിലായിപ്പോയി.
അതെയോ?
അതിന് അതിന് രോഗങ്ങൾ. എന്നാലും ഈ ചാ എനിക്ക് ഉളിയ ഉളിയ ആ ഉളിയ മേടിക്കും ഞാൻ.
അമ്മച്ചിക്ക് മരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഈ ലോട്ടറി വിൽക്കുമ്പോ കിട്ടുമോ?
ഉളിയ ഇല്ലാണ്ട് പറ്റുകയല്ല, എല്ലിൻ്റെ ഉളിയ വേണം.
മേടിക്കല്ലേ? ഞാനപ്പോ ഈ വീഡിയോ ചെയ്യുമ്പോഴേ ഒരുപാട് പേര് ഈ വീഡിയോ കാണും. അപ്പൊ ഈ വഴിയെ പോണവരൊക്കെ നന്നായി ലോട്ടറി ഒക്കെ എടുത്ത് സഹായിക്കും. കണ്ണു തുടങ്ങി
അങ്ങനെ മതി. ഏയ് അത് കുഴപ്പമില്ല.
ട്ടാ, വിഷമിക്കണ്ട. അപ്പൊ ഞാൻ ഈ ലോട്ടറി നമുക്ക് നന്നായി വിറ്റ് പോയാൽ തന്നെ അമ്മച്ചിക്ക് ഉപകാരമാവില്ലേ?
ഓ
ഇത്രയും നേരം വെയിൽ കൊള്ളണ്ടല്ലോ.
അതല്ലേ,
അപ്പൊ എനിക്കൊരു ഒരു പത്ത് ടിക്കറ്റ് എനിക്കും തന്നോ, ഞാൻ എടുത്തോളാം.
പൈസ ഇല്ലാത്തതുകൊണ്ട് വാടകയ്ക്കല്ല മോൻ കിടക്കണം.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, നീ ആദ്യം സഹായിക്കടാന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുക.
എന്നിട്ട് മോനെ ദൈവം അനുഗ്രഹിക്കും.
അപ്പൊ ഞാൻ സഹായിക്കണ്ട അമ്മച്ചീനെ.
അയ്യോ
അപ്പൊ എനിക്കൊരു അമ്മച്ചി ഒരു പത്ത് ടിക്കറ്റ് തന്നാൽ ഞാൻ അത് എടുക്കാം കേട്ടാ. അതിലെന്തെങ്കിലും സമ്മാനം കിട്ടുകയാണെങ്കിൽ ഞാൻ അമ്മച്ചി കൊണ്ടുവരാം.
മോനിപ്പൊ എനിക്ക് എന്താ തരണ്ടേന്നറിയോ? വീടിന് പിന്നെ വാടക കൊടുക്കണം. വീട് ഞാൻ ജനിക്കുന്നതിന് മുപ്പടുള്ള കാലത്തുള്ള വീടാ.
ആ
അന്ന് വെറും പുറമ്പോക്ക് ഓലപ്പരയായിരുന്നു.
ആ
അവർ ഇതുവരെ പതിച്ച് തന്നിട്ടില്ല. എന്നാലേ ഞങ്ങൾക്ക് മര്യാദക്കൊന്ന് കെട്ടാൻ പറ്റുള്ളൂ. ഓട് ചിലവരൊക്കെ കെട്ടിയിട്ടുണ്ട്, തകരട്ട്, ഈ തകരൊക്കെ ഇട്ട് മറ്റേ ആസ്പെറ്റാസൊക്കെ ഇട്ട് ചിലവരൊക്കെ കെട്ടിയിട്ടുണ്ട്.
വീട് മോശമായി കിടക്കണോ? വീട് മോശമായി കിടക്കണോ?
പിന്നെ ഓട് ഓടിൻ്റെ ഇതാണ്.
ആ
ചിലയിടത്തൊക്കെ അകന്ന് പോയി മഴ വരുമ്പോ അറിയാം.
അതല്ലേ, ചോരുന്നല്ലേ?
അപ്പൊ എവിടുന്നെങ്കിലൊക്കെ എവിടുന്നെങ്കിലൊക്കെ പോയിട്ട് പഴയ ഓട് ചോദിച്ചു മേടിക്കും.
ആ
അത് കൊണ്ടുവന്നിട്ട് ചോറിനൊക്കെ വെച്ച് പിന്നെ കക്കൂസ ആകെ പോവാ പോക്കായി കിടക്കുക.
അതെയോ?
അത് എന്ത് ചെയ്യണമെന്ന് ഞാനിപ്പോ ആദ്യം ആലോചിച്ചിരിക്കണത്. ഒഴിക്കണം, ഒഴിച്ചില്ലെങ്കിൽ ചൂ
ഇവിടെ ദേ ഈ ഒരു ഇതിലൊക്കെ എന്തിനാ വെള്ളം കാണുന്നത്?
കല്ല് അത് വെള്ളം മോനെ ഇവിടെ ഒഴിക്കാനാ.
ഇവിടെ ഒഴിക്കോ?
ആ വെയില് വരില്ലേ, അപ്പൊ ഈ വെള്ളം ഇങ്ങനെ ഞാൻ തെളിക്കുമ്പോഴേ അത് ആ പാവാ ചേട്ടൻ കൊണ്ട് തരും, കോപ്പറേഷൻകാർ കൊണ്ട് തരും ഇവിടെ.
അതെല്ലേ?
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് തെളിക്കും. ഇതിലെ കഴിഞ്ഞില്ലേ, ഇച്ചിരി ചൂട് കുറയും.
അപ്പൊ ഈ വെള്ളം ഒഴിക്കുമ്പോ ഇത്തിരി ചൂട് കുറയൂല്ലേ?
എല്ലാവരും പറഞ്ഞു വെള്ളം തെളിച്ച് ചേച്ചി അപ്പൊ ചൂട് കുറയുന്നു. അപ്പൊ ഞാൻ വെള്ളം തെളിക്കും. അപ്പൊ തെളിക്കണ സമയത്ത് ചൂട് കുറയും.
അതെല്ലേ?
കോരി കോരി ഒഴിക്കും. അപ്പൊ ഇതിലത് തീർന്നു, ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഇത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോ കുറച്ച് സമനായി.
അതെല്ലേ? ഇങ്ങനെ ഒഴിച്ചിട്ടാണ് അമ്മച്ചി ഇരിക്കണേ അല്ലേ?
ആ അതാണ് ഞാൻ ഏ
അമ്മച്ചി ദേ എന്റെ വക ഒരു കാശ് കേട്ടാ.
ആ
എന്നാ ഇത് കൈ വെച്ചോളൂ. എനിക്കൊരു പത്ത് ടിക്കറ്റ് തന്നാ മതി.
മോൻ വെച്ച ബാക്കി കണക്കായിട്ട് തന്നാ മതി.
വേണ്ട വേണ്ട വേണ്ട, അത് ബാക്കി അമ്മ- അമ്മച്ചി കയ്യിൽ വെച്ചോ. ആ, അപ്പൊ എനിക്കൊരു പത്ത് ടിക്കറ്റ് തന്നാ മതി. ആ പ്രൈസിൽ എന്തെങ്കിലും അതിലെന്തെങ്കിലും പ്രൈസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അമ്മച്ചിക്ക് കൊണ്ടുവന്നേരാം കേട്ടോ. ഓക്കെ. അപ്പൊ ഈ അമ്മച്ചി ഇരിക്കണെന്ന് പറഞ്ഞത് എറണാകുളത്ത് നിന്ന് നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ കുട്ടനെല്ലൂർ പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് കേട്ടോ അമ്മച്ചി ഇരിക്കണത്. ഏ നല്ല വെയിലാണ്. ഈ വെയിലത്ത് അമ്മച്ചി ഈ റോഡിന്റെ സൈഡിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് കിട്ടുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അമ്മച്ചിക്ക് കയ്യിൽ വരുന്നത്. അപ്പൊ എല്ലാവരും ഈ വഴിയെ പോകുമ്പോൾ ഒന്ന് അമ്മച്ചീനെ കൺസിഡർ ചെയ്യുക, ഈ ലോട്ടറി ഒന്ന് എടുക്കുക, ഹെൽപ്പ് ചെയ്യുക കേട്ടോ.